അത്തിപ്പറ്റ ഉസ്താദ് സെന്റർ ഫോർ കൾച്ചറൽ സ്റ്റഡീസ് & റിസർച്ച് പ്രവർത്തനം ആരംഭിച്ചു. MLA Abid Hussain Thangal സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. അത്തിപ്പറ്റ ഉസ്താദ് സെന്റർ ഫോർ കൾച്ചറൽ സ്റ്റഡീസ് & റിസർച്ച് പ്രവർത്തനം ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം MLA Abid Hussain Thangal നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഉസ്മാൻ സ്വാഗതം പറഞ്ഞു. മാനേജർ ഫൈസൽ വാഫി അധ്യക്ഷനായി. സൂഫിസം ഇൻ കേരള എന്ന റിസർച്ച് പ്രൊജക്ടിന്റെ ലോഞ്ചിങ് EK Abdul Khader Haji നിർവഹിച്ചു. സുബൈർ വാഫി, ഹിലരുദ്ദീൻ വാഫി, ഫിറോസ് നിസാമി, റിഷാദ്, മൂസിന, സഫാൻ എന്നിവർ ആശംസകൾ നേർന്നു. യൂനിസ് വാഫി നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്,
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.